Idukki vandiperiyar ഇൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിട്ട് ഇന്ന് 3 വർഷം. കേസിൽ പ്രതി ചേർക്കപ്പെട്ട അർജുനെ വെറുതെ വിട്ടതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടും ഇതുവരെ വാദം തുടങ്ങിയിട്ടില്ല. കേസ് ഫയൽ ചെയ്ത് 6 മാസം കഴിഞ്ഞിട്ടും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ സർക്കാർ നിയമിക്കാത്തതാണ് കാരണം. 2021 ജൂൺ 30-നാണ് vandiperiyar ചരക്കുളം എസ്റ്റേറ്റിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയത്. കേസിൽ സമീപവാസിയായ അർജുനാണ് പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. 2021 സെപ്റ്റംബർ 21-ന് കുറ്റപത്രം സമർപ്പിച്ചു. വിചാരണ പൂർത്തിയാക്കി കഴിഞ്ഞ ഡിസംബർ 14-ന് കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി വിധി പറഞ്ഞു. അർജുനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള വിധിയിൽ പോലീസിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയിരുന്നു. തുടർന്ന് കുടുംബം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടപ്പോൾ വിചാരണയ്ക്കായി സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുമെന്ന് ഉറപ്പു നൽകി. ഇതിനായി സർക്കാരിന്റെ ആവശ്യപ്രകാരം 3 അഭിഭാഷകരുടെ പേര് കുടുംബം സമർപ്പിച്ചിട്ട് 5 മാസം കഴിഞ്ഞിട്ടും നിയമനം നടത്തിയിട്ടില്ല. വാളയാർ കേസിൽ കോടതിയിൽ ഹാജരായ അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ ആണ് കൈമാറിയിരിക്കുന്നത്. ഇതിനിടയിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട അർജുനും കുടുംബത്തിനും സംരക്ഷണം ഒരുക്കണമെന്ന മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവും ഇവരെ വിഷമത്തിലാക്കിയിട്ടുണ്ട്. പോലീസിന്റെ വീഴ്ച കാരണമാണ് പ്രതി രക്ഷപ്പെട്ടതെന്ന് കോടതിയിൽ തെളിയിക്കാൻ കഴിയുമെന്നാണ് കുടുംബത്തിന്റെ വിശ്വാസം. 100-ൽ 99% കേസുകളിലും കാണാം പോലീസിന്റെ വീഴ്ച. പോലീസിൽ തന്നെ കൈക്കൂലിക്കാരും കള്ളന്മാരും ക്രിമിനൽ മൈൻഡുകാരും ഉള്ളപ്പോൾ ഇതിൽ അത്ഭുതപ്പെടാനില്ല. സർവീസിൽ നിന്ന് പുറത്താക്കേണ്ട കേസുകളിൽ ചെറിയൊരു സസ്പെൻഷൻ അല്ലെങ്കിൽ സ്ഥലം മാറ്റം എന്താ അല്ലേ? സർക്കാരെ, നിങ്ങൾ എന്താ ഇങ്ങനെ? വെറും 6 വയസ്സായ കുഞ്ഞിനെയാണ് മൃഗീയമായി കൊന്നിരിക്കുന്നത്. അതെന്തുമാത്രം വേദനപ്പെട്ടിട്ടുണ്ടാകും? ഈ ഭൂമിയിൽ എത്രയോ വർഷം സന്തോഷത്തോടെ ജീവിക്കേണ്ട കുഞ്ഞ് അതല്ലേ ഇല്ലാണ്ടാക്കിയത്? ജീവിച്ചിരിക്കുന്ന ആ മാതാപിതാക്കളുടെ വേദന മരണം വരെയുള്ള വേദന. മനുഷ്യാവകാശ കമ്മീഷൻ 6 വയസ്സിൽ ക്രൂരത ഏറ്റുവാങ്ങിയ കുഞ്ഞിനും സ്വന്തം കുഞ്ഞിനെ ഓർത്ത് മനസ്സ് നീറിക്കഴിയുന്ന മാതാപിതാക്കൾക്കും എന്ത് പ്രൊട്ടക്ഷൻ നൽകി? കുറ്റവാളിക്ക് പ്രൊട്ടക്ഷൻ. മനുഷ്യാവകാശ കമ്മീഷൻ മാതാപിതാക്കളോടൊപ്പം നിന്ന് നീതി നടപ്പാക്കുകയല്ലേ വേണ്ടത്? ഇനി ഈ നീതിയല്ലേ ആ കുഞ്ഞിൻ്റെ ആത്മാവിന് കിട്ടുന്ന പ്രൊട്ടക്ഷൻ? സർക്കാരിന് രണ്ടാമതും അധികാരം കിട്ടിയപ്പോൾ മതിമറന്ന് അഹങ്കരിച്ചിരിപ്പാണ്. അടുത്ത ഇലക്ഷൻ വരാൻ ഇനി 2 വർഷം തികച്ചില്ല. ഇനിയെങ്കിലും ബോധോദയം ഉണ്ടായി കാര്യങ്ങൾ നീതിപൂർവം ചെയ്യൂ. ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയെ പറയുന്നില്ല, എല്ലാ പാർട്ടിയും കണക്കാണ്. സർക്കാരും പോലീസും മനുഷ്യാവകാശ കമ്മീഷനും നിങ്ങളുടെ മക്കളുടെ സ്ഥാനത്ത് ആ കുഞ്ഞിനെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ആ മാതാപിതാക്കളുടെ സ്ഥാനത്ത് നിങ്ങളെയും ആത്മാർത്ഥമായി ചിന്തിച്ചു നോക്കൂ. രോഗം വന്ന് മരിച്ചു പോയതല്ല കുഞ്ഞ്, ഈ ലോകത്തിൻ്റെ ക്രൂരത ഏറ്റ് ലോകത്തിൽ നിന്ന് പോകേണ്ടി വന്നതാണ്. എല്ലാവരും ഗൾഫിലെ നിയമങ്ങളെ കുറ്റം പറയാറുണ്ട്. ഇത്തരം കേസുകളിൽ ഗൾഫ് നിയമം തന്നെ വരണം.